നമസ്തേ, VISWASAM എന്ന ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സാദര നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഇന്ന് സംസാരിക്കുന്ന വിഷയം, രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റാൽ നമ്മൾ എത്ര മണിക്ക് എഴുന്നേറ്റാലാണ് നമുക്ക് പോസിറ്റീവ് എനർജി, നമുക്ക് ദേവിയുടെ ദേവൻ്റെ അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കുക എന്ന്, എങ്ങനെയൊക്കെ എഴുന്നേറ്റിട്ട് നമ്മൾ ദേവീ ദേവന്മാരെ ചെയ്യേണ്ട കടമകൾ, കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയൊക്കെയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അതായത് നമ്മളെ ശരീരത്തിനെ ഉള്ളിൽ നിന്ന് ക്ലിയറാക്കുന്ന ഒരു പോസിറ്റീവ് വൈബ്രേഷൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിനുവേണ്ടി തയ്യാറെടുക്കാൻ കഴിയുന്ന ഒരു യോഗ, അതല്ലെങ്കിൽ ധ്യാനം, അതല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ, അതിനെപ്പറ്റിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് സംവദിക്കുന്നത്. നമ്മൾ രാവിലെ പ്രഭാതത്തിൽ 3 മണി തൊട്ട് ഈ 6 മണി വരെയുള്ള സമയം പരമാവധി അത് നമ്മൾ മുതലാക്കാൻ ശ്രമിക്കുക. നേരത്തെ കിടക്കുക, നേരത്തെ എഴുന്നേൽക്കുക. സരസ്വതി യാമത്തിൽ എഴുന്നേൽക്കുന്നവരാരാണോ അവർക്ക് എല്ലാ അഭിഷ്ടങ്ങളും ഭഗവതി അല്ലെങ്കിൽ ഭഗവാൻ അനുഗ്രഹം ചൊരിഞ്ഞു തരും. നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ രാവിലെ എഴുന്നേൽക്കുന്നവരാണ്. രാവിലെ എഴുന്നേൽക്കുന്ന ആരെയും നമ്മൾ നോക്കിയാൽ മനസ്സിലാവും അവർക്ക് എന്തെങ്കിലും ഉയർച്ച വച്ചടി വച്ചടി കയറ്റം ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും രാവിലെ പ്രഭാതത്തിൽ എഴുന്നേൽക്കാൻ നോക്കുക. സരസ്വതി യാമത്തിൽ നമ്മൾ ആ സമയം നല്ല ശ്രദ്ധയോടുകൂടി നമ്മൾ എന്തൊക്കെ നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാം. എത്ര ഭൂമി സമ്പാദിച്ചാലും എത്ര പണം സമ്പാദിച്ചാലും ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ വിട്ടുപോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. നമ്മൾ ചെയ്ത പ്രവൃത്തി മാത്രമേ ഇവിടെ ബാക്കിയുണ്ടാവൂ. രക്തബന്ധത്തിൻ്റെ വിലയറിയാതെ പരസ്പരം കലഹിച്ചുകൊണ്ട് സ്വത്തിനു വേണ്ടിയും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും പരസ്പരം ചതിയും വഞ്ചനയും ചെയ്യുന്ന സമൂഹത്തിലാണ് നമ്മൾ ഈ കെട്ടകാലത്താണ് ജീവിക്കുന്നത്. അപ്പോഴേ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെങ്ങനെയൊക്കെ നമ്മളെ ശരീരത്തിനെയും മനസ്സിനെയും പോസിറ്റീവ് വൈബ്രേഷനിലൂടെ നമുക്ക് നേരായ മാർഗത്തിൽ പോസിറ്റീവായിട്ട് ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും അകറ്റി നമുക്ക് സദാസമയം നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ഒരു മെഡിറ്റേഷനിലൂടെ നമുക്ക് സദാസമയം സന്തോഷവതിയായി തീരാൻ എന്തൊക്കെ കാര്യങ്ങൾ ഉള്ളിൽ കൂടി ചെയ്യാൻ പറ്റുന്നത് നോക്കാം. മനസ്സ് ഏകാഗ്രമാക്കുക. എന്നിട്ട് നമ്മൾ ഈ മൂക്ക്, നമ്മൾ ഇടത് മൂക്ക് ഈ വിരൽ കൊണ്ട് ഒന്ന് അടച്ചു പിടിക്കുക. എന്നിട്ട് ഈ മൂക്ക് തുറന്നു പിടിക്കുക. അപ്പോൾ ദീർഘമായിട്ട് ഈ മൂക്ക് കൂടി, അതായത് വലത് മൂക്ക് കൂടി ശ്വാസം മേലേക്ക് എടുക്കുക. കണ്ണ് പതിയെ അടക്കുക. അങ്ങനെ ചെയ്തിട്ട് ഞാനിപ്പോൾ കണ്ണ് തുറന്നിട്ടാണ് ഉള്ളത്, പക്ഷേ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്കങ്ങനെ തുറക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ദീർഘശ്വാസം വലത്തേ മൂക്കിൽ കൂടി മുകളിലോട്ടെടുത്ത് പിന്നീട് ഈ വിരൽ കൊണ്ട് വലത്തേ മൂക്കങ്ങ് അടച്ചിട്ട് പിന്നീട് ഇത് തുറക്കുക, ഇടത്തേ മൂക്ക് തുറക്കുക. ഇടത്തേ മൂക്ക് തുറന്ന് വെച്ചതിന് ശേഷം ഇടത്തേ മൂക്കിൽ കൂടി ശ്വാസം വലിച്ചെടുക്കുക. ഇത് ഇടതേ മൂക്കിൽ കൂടി വലിച്ചെടുത്തതിന് ശേഷം ഇത് അപ്പുറത്തും ഇപ്പുറത്തും നമ്മളിങ്ങനെ ദീർഘമായിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ചെയ്തതിന് ശേഷം ഇത് ഒരു 10 മിനിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് മൂക്കും ഈ കൈ അങ്ങ് വിടുക. എന്നിട്ട് ഏകാഗ്രമായിട്ട് ഇരുന്ന ഇരിപ്പിൽ നമ്മൾ ഇങ്ങനെ കൈ വെക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ദീർഘശ്വാസം വലിച്ചെടുക്കുക. ഇങ്ങനെ വലിച്ചെടുത്ത് പിന്നീട് അത് മൂക്കിൽ കൂടി തന്നെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ 3-4 പ്രാവശ്യം അത് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ണ് മുഴുവനായിട്ടും രണ്ട് കണ്ണും അടച്ചു പിടിക്കുക. അടച്ചു പിടിച്ചതിന് ശേഷം ഇവിടെ നമ്മൾ ഈ ബിന്ദുവിൽ നമ്മളുടെ അവിടെ ഒന്ന് സ്പർശിക്കുക ഈ വിരൽ കൊണ്ട്. അതിനുശേഷം നമ്മൾ ഒരു വലിയൊരു പൂന്തോട്ടത്തിൽ പോയതായിട്ട് നമ്മൾ അങ്ങനെ ഒന്ന് സങ്കല്പിക്കുക. നമ്മളൊരു വലിയ ഒരു പൂന്തോട്ടത്തിൽ പോയി, അവിടെ മനോഹരമായ പൂന്തോട്ടമാണ്. ആ പൂന്തോട്ടത്തിൽ ഒരുപാട് പൂക്കളുണ്ട്. ഇഷ്ടമുള്ള ഒരു പൂവ് നിങ്ങൾക്ക് അവിടെ എന്തൊക്കെ പൂക്കളാണോ അതിൽ ഇഷ്ടമുള്ള എന്തൊക്കെ പൂക്കളാണുള്ളത് ആ പൂന്തോട്ടത്തിലേക്ക് പോയതായി സങ്കല്പിക്കുക. മല്ലികയാണെങ്കിൽ മല്ലിക, പനിനീറാണെങ്കിൽ പനിനീർ, റോസയാണെങ്കിൽ റോസ, താമരയാണെങ്കിൽ താമര. എന്താണോ നിങ്ങൾക്ക് മനസ്സിൽ അന്നേരം തോന്നിയത് ആ സങ്കല്പത്തിനനുസരിച്ച് നിങ്ങൾ ആ തോട്ടത്തിലേക്ക് പോവുക എന്ന്. അപ്പോൾ ആ തോട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് ഓരോ പടിയും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇറങ്ങണം. ഒന്നാം സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ നമ്മൾ മനോഹരമായ പൂന്തോട്ടം കണ്ടു. പൂക്കൾ ചെണ്ടുമല്ലി നിറഞ്ഞു നിൽക്കുന്നുണ്ട്, പനിനീർ അവിടെ റോസാ ചെടികൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, മല്ലിക നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ഒരുപാട് തോട്രോസ് ചെടികൾ അവിടെയുണ്ട്, പാരിജാതകമുണ്ട്. പൂന്തോട്ടം ഉദ്യാനമായി മനോഹരമായ ഒരുപാട് പൂക്കളുള്ള പൂന്തോട്ടമാണ്. അവിടെ രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ആ പൂന്തോട്ടത്തിൽ പൂവിന് തേൻ കുടിക്കാൻ ഒരുപാട് പൂമ്പാറ്റകളുണ്ട്. അതൊക്കെ തേന് നുകർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമുക്ക് ആ കാഴ്ച ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. പിന്നീട് മൂന്നാമത്തെ സ്റ്റെപ്പും നമ്മൾ ഇറങ്ങി. അവിടെ ഒരുപാട് പൂമ്പാറ്റകളെയും വണ്ടുകളെയും ഒരുപാട് ചെടികളും നമ്മളെ സന്തോഷത്തോടെ ആകർഷിപ്പിക്കുന്നുണ്ട്. നാലാമത്തെ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ നമ്മൾ കൂ കൂ മനോഹരമായി പാട്ടുപാടുന്ന കുയിലിൻ്റെ ശബ്ദവും നമ്മൾ കേൾക്കുന്നുണ്ട്. പുറത്തുള്ള ശബ്ദങ്ങളൊന്നും നമ്മൾ കേൾക്കുന്നില്ല. മറ്റുള്ള ഒരു ശബ്ദവും നമ്മൾ കേൾപ്പിക്കുന്നില്ല. നമ്മളെ ഏത് ശബ്ദമേ കേൾക്കുന്നുള്ളൂ? കുയിലിൻ്റെ ശബ്ദം. കാണുന്നത് മനോഹരമായ പൂന്തോട്ടം. അഞ്ചാമത്തെ സ്റ്റെപ്പ് ഇറങ്ങി നമുക്ക് ആ ഉദ്യാനം നമ്മളെ മനസ്സുകൊണ്ട് വിവരണാർത്ഥമായിട്ട് വിവരിക്കാൻ പറ്റാത്ത തരത്തിൽ അത്രയും സന്തോഷിപ്പിക്കുന്നുണ്ട്. ചെടികളൊക്കെ ഒരുപാടുണ്ട്. പൂന്തോട്ടത്തിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിന് നല്ല മണമുണ്ട്, സൗരഭ്യമുണ്ട്. നമ്മൾ ആ അഞ്ചാമത്തെ സ്റ്റെപ്പ് ഇറങ്ങി, ആറാമത്തെ സ്റ്റെപ്പ് ഇറങ്ങി, ഏഴാമത്തെ സ്റ്റെപ്പ് ഇറങ്ങി നമ്മളെ കൂടുതൽ കൂടുതൽ സന്തോഷിപ്പിക്കുന്നു. എട്ടാമത്തെ സ്റ്റെപ്പ് ഇറങ്ങി, ഒമ്പതാമത്തെ സ്റ്റെപ്പ് ഇറങ്ങി, 10-ാമത്തെ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ പൂന്തോട്ടത്തിൻ്റെ ലെവലായിട്ട് നമ്മൾ ഒരു താമരയില്ല, വിരിഞ്ഞു നിൽക്കുന്ന താമരയുള്ള ഒരു സിമെൻറ്റ് ഭരണിയുണ്ട്. അവിടെ ഒരുപാട് താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. മറ്റുള്ള പുഷ്പങ്ങളെയൊന്നും നോക്കാതെ നിങ്ങൾക്ക് ഏതാണോ പൂവ് ഇഷ്ടം ആ അവിടത്തേക്ക് നിങ്ങൾ പോവുക. മനസ്സുകൊണ്ട് നമ്മൾ അവിടെ എത്തി ആ താമരപ്പൂവിലേക്ക് നമ്മൾ നിങ്ങൾക്ക് ഏതാണോ പൂവ് ഇഷ്ടം ആ പൂവിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ആ തിരഞ്ഞെടുത്ത പുഷ്പത്തിലേക്ക് തന്നെ നോക്കി നമ്മൾ ഏകാഗ്രമായിട്ട് കുറേ സമയം അതിൽ തന്നെ കണ്ണ് ശ്രദ്ധയോടെ വെക്കുന്നു. ആ ശ്രദ്ധ വെക്കുന്നത് നമ്മൾക്ക് ആ പൂവ് ഏതാണോ നമ്മൾ തിരഞ്ഞെടുത്ത് അവിടെ തന്നെ ഒരു 10 മിനിറ്റ് സമയം ശ്രദ്ധ ഏകാഗ്രമാക്കി ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ പൂന്തോട്ടത്തിലെ മറ്റുള്ള പൂക്കളെയൊക്കെ അവിടെ നിന്ന് തന്നെ ഒന്ന് കണ്ണോടിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറവകൾ, കുയിൽ, വണ്ടുകൾ, ഒരുപാട് പൂമ്പാറ്റകൾ നമ്മളെ മനോഹരമാക്കിയിട്ട് മനസ്സിനെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഗുരുനാഥനായിട്ടുള്ള ഗുരുനാഥന്മാരോട് നമ്മൾ നന്ദി പറയാം. ഗുരുനാഥനോട് നന്ദി പറയാന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾക്ക് അവിടെ എത്തിപ്പെടാനും നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ നന്മകൾക്കും നമുക്ക് സന്തോഷം നൽകിയ ഗുരുനാഥന്മാരാണ്. അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് 3 വട്ടം നന്ദി പറയാം. പിന്നീട് നമുക്ക് ജന്മം നൽകിയ അമ്മയോട് നന്ദി പറയാം. നമ്മളെ ഗർഭിണിയാക്കിയത് മുതൽ നമ്മളെ പ്രസവിച്ചത് മുതൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന ആ അമ്മയോട് നന്ദി പറയുമ്പോൾ നമ്മൾ ഒന്ന് ആ പൊക്കിൾ കൊടി ഒന്ന് സ്പർശിച്ചുകൊണ്ട്, അമ്മേ, നമ്മൾ എന്തൊക്കെ അമ്മയെ വേദനിപ്പിച്ചാലും അമ്മ എല്ലാം മറന്ന് മക്കൾക്ക് അനുഗ്രഹം നൽകി മക്കൾക്ക് വേണ്ടി തന്നെ ജീവിക്കുന്ന അമ്മ, ആ അമ്മയെ ഒന്ന് ഓർത്തു നോക്കിയേ. അങ്ങനെ ആ നിമിഷം നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ആ അമ്മയെ ഓർത്തുകൊണ്ട് മനസ്സ് സന്തോഷവതിയായി നിൽക്കുക. എന്തെങ്കിലും നിങ്ങളോട് അമ്മ തെറ്റ് ചെയ്തു പോയെങ്കിൽ ഗർഭിണിയായ ആ പ്രസവിച്ചത് ഗർഭിണിയായ സമയത്തെങ്കിലും നിങ്ങൾക്ക് സംരക്ഷണം തന്നു എന്ന് വിചാരിച്ചിട്ട് ആ അമ്മയോട് നന്ദി പറയാം ജന്മം നൽകിയതിന്. അതിനുശേഷം അമ്മ ചെയ്ത നല്ല കാര്യങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ അതുമാത്രം ഓർത്തുകൊണ്ട് ദൈവത്തിനോട് നന്ദി പറയാം, അമ്മയോട് നന്ദി പറയാം. അമ്മ ജീവിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അമ്മയുടെ കാലിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാവരും അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ നോക്കുക. ചെയ്തു പോയ എന്തെങ്കിലും അപരാധങ്ങളുണ്ടെങ്കിൽ അമ്മയെ പൊറുക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുക. അതിനുശേഷം അച്ഛനെ ഓർക്കണം. നമുക്ക് അച്ഛൻ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. കരയാനറിയാത്തതാണ് അച്ഛൻ. നമുക്ക് വേണ്ടി കപട സ്നേഹത്തോടെയാണ് അച്ഛൻ നമ്മുടെ മുന്നിൽ എപ്പോഴും വരാ. അപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ആ അച്ഛനോട് നന്ദി പറയാം. പിതൃക്കൾക്ക് നന്ദി പറയാം. ഗുരുനാഥന്മാർക്ക് നന്ദി പറയാം. നമുക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച എല്ലാ ദേവീദേവന്മാർക്കും വേണ്ടി, അതായത് നമ്മൾ വിളിച്ചാ വിളി കേൾക്കുന്ന ദൈവ ചൈതന്യം എന്ന് പറയുന്നത് അച്ഛനും അമ്മയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയും ദേവീദേവന്മാർക്ക് വേണ്ടിയും പിതൃക്കൾക്ക് വേണ്ടിയും ഈ പ്രപഞ്ചത്തിലെ ശക്തി ചൈതന്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ നന്ദി പറയാം. പിന്നീട് നമ്മൾ മനസ്സേകാഗ്രമാക്കി അച്ഛനോടും അമ്മയോടും അനുഗ്രഹം വാങ്ങിയതായി മനസ്സുകൊണ്ട് സങ്കല്പിച്ചതിന് ശേഷം നമ്മൾ കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ പോയി ആ അമ്മയോടും അനുഗ്രഹം വാങ്ങിയതായി നമ്മൾ മനസ്സുകൊണ്ട് ഏകാഗ്രമായി ചിന്തിച്ചുകൊണ്ട് നമ്മൾ അതിൽ നിന്നും സന്തോഷം നേടുക. വീണ്ടും അമ്മ, ആ അമ്മ നമ്മൾക്ക് എന്തൊക്കെ ചെയ്തു തന്നോ ആ ചെയ്തു തന്ന കാര്യങ്ങളെ റിപ്പീറ്റായിട്ട് ഒന്നും കൂടി ഓർക്കുക.
ആ സമയത്ത് നമ്മൾ ഒരുപക്ഷേ കരയാം. നമ്മളറിയാതെ അമ്മയെ വേദനിപ്പിച്ചു പോയെങ്കിൽ അതിനൊക്കെ നമ്മളുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് വന്നിട്ടുണ്ടാവാം. അമ്മയെ വാക്കുകൾ കൊണ്ട് പല രീതിയിലും നമ്മൾ ഉപദ്രവിച്ചിട്ടുണ്ടാവാം. നമ്മുടെ പ്രവൃത്തികൾ എത്രയായാലും അമ്മയെല്ലാം സഹിച്ച് നമുക്ക് വേണ്ടി അമ്മ സമയം മാറ്റിവെച്ചത് നമ്മൾ ഓർക്കുക. നമ്മൾ ധാരധാരയായി കരയുന്നുണ്ട് അമ്മയോട് ചെയ്ത ചതിയും വഞ്ചനയും ഓർത്തിട്ട്. നമ്മൾ ആ സങ്കടങ്ങൾ മുഴുവനും അമ്മയുടെ കാൽക്കൽ കണ്ണീര് വെള്ളം ഉറ്റുറ്റി വീഴുന്ന രീതിയിൽ നമ്മൾ സങ്കടം കൊണ്ട് കരയുന്നുണ്ട്. അമ്മേ, ഇനി അമ്മയല്ലാതെ മറ്റാരുമില്ല അമ്മേ, അമ്മേ അറിയാതെ ചെയ്തു പോയ സാപരാധം പൊറുക്കണം അമ്മേ, ഇനി ഒരു തെറ്റും ചെയ്യാതെ നന്മയിലേക്ക് നയിക്കാൻ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തണം അമ്മേ എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടിക്കരയാ. ചെയ്തു പോയ എല്ലാ കാര്യങ്ങളും അമ്മയോട് നമ്മൾ ഉപദ്രവിച്ചു പോയെങ്കിൽ അത് മുഴുവനും ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അമ്മയുടെ കാൽക്കൽ പിടിച്ചുകൊണ്ട് അമ്മയുടെ സാപരാധം ക്ഷമിക്കാൻ പറയാം. അതിനുശേഷം 10 മിനിറ്റ് നമ്മൾ അതുപോലെ തന്നെ അമ്മയുടെ കാലും പിടിച്ചിട്ട് കരഞ്ഞ് കരഞ്ഞ് ധാരധാരയായിട്ട് നമ്മളത് ഒഴുകുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പൂർണ്ണമായിട്ടും സന്തോഷം നൽകുന്നുണ്ട് അമ്മ. അമ്മയുടെ അനുഗ്രഹം അമ്മ നമ്മളെ ഇവിടെ തന്നെ തലയിൽ തട്ട് നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട്. ചെയ്തു പോയ കർമ്മങ്ങൾ അത് കുഴപ്പമില്ല മോളൂട്ടി, അല്ലെങ്കിൽ മോനെ അത് സാരമില്ല, അമ്മയൊക്കെ ക്ഷമിച്ചു, എൻ്റെ പൊന്നു മോനല്ലേ, അമ്മ അല്ലാതെ മോനോട് പിന്നെ ആരാണ് ക്ഷമിക്കേണ്ടത്, എൻ്റെ പൊന്നു മോളോട് പിന്നെ ആരാണ് ക്ഷമിക്കേണ്ടത്, അമ്മ ക്ഷമിച്ചു, എൻ്റെ പൊന്നു മോൾ എഴുന്നേൽക്ക്, മോൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ആഹാരം കഴിക്ക്, അങ്ങനെ പറയുന്നതായിട്ട് അമ്മ നമ്മളെ അനുഗ്രഹിക്കുന്നതായിട്ട് എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അങ്ങനെ ആ പ്രകാശമാകുന്ന ആ അമ്മ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും തന്നതായിട്ട് വിചാരിക്കുക. പിന്നീട് കുറേ നേരം അമ്മയുടെ ആ സന്തോഷത്തിൽ നമ്മൾ പൂർണ്ണ സന്തോഷവതിയാണ്. അമ്മയുടെ അനുഗ്രഹം നമുക്ക് അടുത്തടുത്ത് കിട്ടുന്നുണ്ട്, നമ്മുടെ തലയിൽ വെച്ച് അനുഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ വളരെ ഹാപ്പിയാണ്, പൂർണ്ണ സന്തോഷവതിയാണ്. നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറി നമ്മളെ സന്തോഷം കൊണ്ട് നിറയ്ക്കുകയാണ് അമ്മ. അമ്മയെ കെട്ടിപ്പിടിച്ച് ചക്കരയുമ്മ നൽകുന്നു, രണ്ട് കണ്ണിലും ചക്കരയുമ്മ നൽകുന്നു. അമ്മ മക്കളെയും പിടിച്ച് ചക്കരയുമ്മ നൽകുന്നുണ്ട്. അമ്മ തലയിൽ ഇങ്ങനെ തടകുന്നുണ്ട്. അമ്മ ഇങ്ങനെ തടകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര കുളിര്, നമ്മളെ എന്തെന്നില്ലാത്ത സന്തോഷം ഉണ്ടാവുന്നുണ്ട്. നമ്മളെ വിഷമതകൾ മുഴുവൻ മാറി, നമ്മൾക്ക് പ്രയാസങ്ങളൊന്നുമില്ല. എല്ലാം ദൈവത്തിൽ, എല്ലാം ആ അമ്മയിൽ സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണ സന്തോഷവതിയായി നമ്മൾ ഒരുപാട് സന്തോഷവതിയായി നമ്മൾ നല്ല രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഉള്ളിലുള്ള നെഗറ്റീവ് വൈബ്രേഷൻ മുഴുവൻ കളഞ്ഞു പോസിറ്റീവായി ചിന്തിച്ച് ചിന്തിച്ച് പ്രകാശപൂർണമായ നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി പൂർണ്ണ സന്തോഷവതിയായി മെല്ലെ കണ്ണങ്ങ് തുറക്കുന്നു. തുറന്നതിന് ശേഷം നമ്മൾ കുറച്ച് നേരം അവിടെ തന്നെ അങ്ങനെ തന്നെ ഇരിക്കുക. ഈ മെഡിറ്റേഷൻ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ, നിങ്ങൾക്കുണ്ടാവുന്ന നെഗറ്റീവ് മുഴുവൻ പോകും. നിങ്ങൾ ചിന്തിക്കണം, ഒരു മലയോട് പോയിട്ട് നിങ്ങൾ എന്താണോ പറയുന്നത്, അല്ലെങ്കിൽ ഒരു ക്വാറയിൽ പോയി എന്താണോ പറയുന്നത്, അത് തന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുക. അതുകൊണ്ട് എല്ലാവരും മനസ്സിനെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഏകാഗ്രമായി ധ്യാനം, മെഡിറ്റേഷൻ ശീലിക്കുക. ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് പരമാവധി ഉപയോഗപ്രദമാകും. അതുകൊണ്ട് എല്ലാവരും ഇതിങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും എന്നെ ശ്രവിച്ച നല്ലവരായ സജ്ജനങ്ങൾക്ക് നന്മ മാത്രം ഉണ്ടാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.